Hello, welcome back. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, അരിയൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ഓട്ടപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മെഷറിംഗ് കപ്പിൽ 2 കപ്പ് പച്ചരി കഴുകി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണിത്. ഇതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ്. ഞാൻ അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര കപ്പ് ചോറ് കേട്ടോ. അത് ഏത് റൈസായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വലിയ ജാറായ കാരണം ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ചെറിയ ജാറാണെങ്കിൽ 2-3 തവണയായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പലരും പല തരത്തിലാണ് കേട്ടോ ഓട്ടപ്പം ഉണ്ടാക്കുന്നത്. ചില ഇൻഗ്രീഡിയൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയും ചോറും അരിയൊക്കെ മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല കേട്ടോ, കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു 5-6 ചെറിയുള്ളി തൊലി കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരി തലേ ദിവസം കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അതാവുമ്പോൾ രാവിലെ നമുക്ക് അരച്ചെടുക്കാം എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ട്. അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് നമുക്ക് തൊട്ട് നോക്കിയാലും മനസ്സിലാവും കേട്ടോ. നല്ല പേസ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇരിക്കണം നമ്മുടെ ബാറ്റർ. ഇനി ഇതിലേക്ക് 2-3 ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണുള്ളത്. അപ്പോൾ നമുക്ക് മിക്സിയിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എത്ര ഇതിൽ ചേർത്ത് കൊടുത്തതെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അരക്കപ്പ് വെള്ളം മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് കപ്പിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം ഒന്ന് പാകമാക്കി എടുക്കാനുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവന് ലാസ്റ്റ് പറയാം കേട്ടോ.
ഓട്ടപ്പം എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? പലരും പല തരത്തിലാണ് കഴിക്കുക കേട്ടോ, പല രീതിയിൽ. ചിലർ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിക്കുന്നവരുണ്ടാവും. അതേപോലെ തന്നെ ചിലർക്ക് മീൻകറി കൂട്ടിയിട്ട് കഴിക്കാനാവും ഇഷ്ടം. പിന്നെ ചിലർക്ക് നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ അങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ എനിക്ക് കൂടുതൽ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ കറികളൊക്കെ രണ്ടാമത്തെ ഓപ്ഷനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടാനൊക്കെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടപ്പം ഒന്ന് സോഫ്റ്റായി കിട്ടാനും പിന്നെ അതേപോലെ തന്നെ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ മിക്സിയിൽ എല്ലാം കൂടി അരച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പും വെളിച്ചെണ്ണയും പിന്നെ എഗ്ഗും ഒക്കെ അതിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ബാറ്റർ ഇപ്പോഴും കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അരക്കപ്പ് നമ്മൾ എടുത്ത് വെച്ചല്ലോ, മിക്സിയൊക്കെ ചുഴറ്റി വെച്ചിട്ടുള്ള അതിൻ്റെ പകുതിയാണ് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഓട്ടപ്പം അരച്ചെടുക്കാനായിട്ട് 1.5 കപ്പ് വെള്ളം നമ്മൾ ഉപയോഗിച്ചു കേട്ടോ. ഇതുപോലത്തെ മൺചട്ടിയിലാണ് കേട്ടോ ഓട്ടപ്പം ഉണ്ടാക്കുക. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഓട്ടപ്പത്തിൻ്റെ മാവ് ഒരു തവി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് ഹോൾസ് വരുമ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. മാവ് ഒഴിച്ച് കഴിഞ്ഞ് തന്നെ അടച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ടൈം എടുത്തിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ആ ഹോൾസൊക്കെ ഇങ്ങനെ വന്ന് കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ അടപ്പൊന്ന് തുറന്ന് നോക്കിയാൽ മുകൾ ഭാഗം മാവ് ഇങ്ങനെ പച്ചയായിട്ടൊന്നും കാണില്ല. കുക്കായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണയും കോഴിമുട്ടയൊക്കെ ചേർത്ത കാരണം പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എടുക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, ഒരു ബലം പോലെയൊക്കെ ഉണ്ടാവും. ചൂടാറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ.
മെയിനായിട്ട് ഇതിൻ്റെ തീ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ചൂട് കൂടിക്കഴിഞ്ഞാലും കരിഞ്ഞു പോവും. എന്നാൽ തീ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് നന്നാവില്ല കേട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാം. പക്ഷേ നമ്മൾ വിറകടുപ്പിൽ വെച്ച് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ നന്നാവാറ്. നിങ്ങൾക്കിതിൻ്റെ വേവ് എങ്ങനെയെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിൻ്റെ അടപ്പ് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് കാണിച്ചു തന്നത്. ഇപ്പോൾ ഇതാ മുകൾ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഓട്ടപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഓട്ടപ്പമൊക്കെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതാ ഒരു കാസറോളിൽ ഇട്ട് വെച്ചിട്ട് അടച്ച് വെച്ചോളൂ കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇനി ചൂടാറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്നല്ലേ, ഇതേപോലെ തന്നെ ഒരു റെസിപ്പി മൈദ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയാണ്. പക്ഷേ നമ്മുടെ അതിനെ മൈദപ്പോള എന്നാണ് പറയുക. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനാണെങ്കിലും അതെ, ഇനിയിപ്പോൾ ബീഫ് കറിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഓട്ടപ്പം ഫുള്ളായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ചൂടുകൊണ്ട് എനിക്കിത് പിടിച്ച് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഉള്ളൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ആരെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓട്ടപ്പം.
ഓട്ടപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അത് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ പ്രായമുള്ള ആൾക്കാരാണ്, അവർക്കും എന്തായാലും ഇഷ്ടമാവും. കാരണം സംഭവം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഇപ്പോൾ ഇന്ന് കഴിക്കുന്നത് ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ബീഫ് കറി ഉണ്ടാക്കിയതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നതിന്റെ കൂടെ കോമ്പിനേഷനായിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.